ഇതുവരെ നാം കണ്ടു പരിചയമില്ലാത്ത സ്റ്റൈലിങ്ങിൽ സി ഇ സീറോ ടു എന്ന ഇലക്ട്രിക് സ്കൂട്ടറുമായി ബാവേറിയൻ ബ്രാൻഡ് നിശബ്ദ വിപ്ലവത്തിന്റെ പുത്തൻ സാധ്യതകൾ തേടി രണ്ടായിരത്തി ഇരുപത്തിനാല് ഒക്ടോബർ ഒന്നിന്, അതായത് നാളെ, രാജ്യത്ത് ഇവിയെ പുറത്തിറക്കും. സി ഇ സീറോ ഫോർ ഇവിക്ക് ശേഷം ബി എം ഡബ്ല്യു മോട്ടോഴ്സ് ഇന്ത്യയിലെ രണ്ടാമത്തെ ഇലക്ട്രിക് സ്കൂട്ടർ ആയിരിക്കും ഇത്. ബി എം ഡബ്ല്യു നിരയിലെ ഏറ്റവും താങ്ങാവുന്ന ഇലക്ട്രിക് സ്കൂട്ടർ കൂടിയായിരിക്കും സി ഇ സീറോ ടു. എന്നാൽ സി ഇ സീറോ ഫോർ പൂർണ്ണമായി ഇറക്കുമതി ആണെങ്കിലും B M W C E zero two ഇന്ത്യയിൽ നിർമ്മിച്ചിരിക്കുന്നത് ബാവേറിയൻ ബ്രാൻഡിന്റെ ആഭ്യന്തര പങ്കാളിയായ ടി വി എസ് മോട്ടോർ കമ്പനിയാണ്. ഒരു സ്കൂട്ടറിന്റെയും മോട്ടോർ സൈക്കിളിന്റെയും സംയോജനമാണ് വരാനിരിക്കുന്ന മോഡൽ എന്ന് വേണം നമുക്ക് ഊഹിക്കാൻ. വളരെ ഒതുക്കത്തിൽ നിർമ്മിച്ചിരിക്കുന്ന ബോഡി പാനലുകൾ, flat seat, L E D headlamp എന്നിവയാൽ തികച്ചും ഫ്യൂച്ചറിസ്റ്റിക്കും മിനിമലിസ്റ്റിക്കുമായ ഡിസൈൻ ആണ് B M W C E zero two premium electric scooter പിന്തുടരുന്നത്. മുൻവശത്ത് അപ്സൈഡ് ഡൗൺ ഫോർക്കുകൾ, പിന്നിൽ മോണോഷോക്ക്, പതിനാലിഞ്ച് വീലുകൾ, ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് മില്ലിമീറ്റർ ഫ്രണ്ട്, ഇരുന്നൂറ്റി ഇരുപത് മില്ലിമീറ്റർ റിയർ ഡിസ്ക് ബ്രേക്ക് ഈ പ്രീമിയം ഘടകങ്ങളാൽ വാഹനം സമ്പന്നമാണ്. ഫീച്ചറുകൾ ഒന്നും വെട്ടിക്കുറയ്ക്കാതെയാണ് C E zero two scooter വിപണിയിൽ ഇറങ്ങുന്നത്. കണക്ടിവിറ്റി ഓപ്ഷൻ ഉള്ള three point five inch T F T display, Surf Flow എന്നീ രണ്ട് റൈഡിംഗ് മോഡുകൾ, L E D lighting, U S B charging, reverse gear, keyless operation എന്നിവയും വാഹനത്തിനെ അടിപൊളിയാക്കും. ശക്തമായ P M S air cooled electric മോട്ടോറാണ് B M ഡബ്ല്യുവിന്റെ ഏറ്റവും പുതിയ സി ഇ സീറോ ടു സ്കൂട്ടറിൽ തുടിപ്പേകാൻ എത്തുന്നത്. ആഗോളതലത്തിൽ പതിനൊന്ന് കിലോ വാട്ട് എന്നിങ്ങനെ രണ്ട് ഓപ്ഷനുകളിൽ ഉണ്ടാകും.